നമസ്കാരം. Emburan വിവാദം അങ്ങനെ കെട്ടടങ്ങി എന്ന് കരുതിയിരിക്കുന്ന സമയത്താണ് ദാ ഇ ഡി വിവാദം വരുന്നത്. ഗോകുലം ഗോപാലൻ്റെ ഓഫീസുകളിൽ ഇ ഡി റെയ്ഡ് തുടങ്ങി. ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് നമ്മുടെ Prithwiraj ഇനെ മൂന്ന് സിനിമകളിൽ മേടിച്ച ശമ്പളം എത്രയാണ് അന്നത്തെ കണക്കുകൾ ഹാജരാക്കാൻ പറഞ്ഞിരിക്കുന്നത്. Emburan വിവാദം തുടങ്ങിയപ്പോൾ മുതൽ എന്നോട് പലരും ചോദിച്ചു, എന്തുകൊണ്ടാണ് ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാത്തത്, എന്താ വീഡിയോ ചെയ്യുന്നില്ലേ? ഞാൻ പറഞ്ഞു, ഇല്ല, ഞാൻ ആ സിനിമയ്ക്കൊപ്പമാണ്. ഞാൻ ആദ്യ ദിവസങ്ങളിൽ സിനിമ കണ്ടിരുന്നില്ല. എന്തായാലും ആ സിനിമ അതൊരു ഫിക്ഷനാണ്, ഒരു കഥയാണ്, അതൊരു ചരിത്ര സിനിമയൊന്നുമല്ല. അതുകൊണ്ട് തന്നെ എന്ത് വിവാദമുണ്ടായാലും R S S ഇനെ പരാമർശിച്ചാലും അല്ലെങ്കിൽ BJP എതിർത്താലും ഞാൻ ആ സിനിമയ്ക്കും സിനിമാ പ്രവർത്തകർക്കും ഒപ്പമാണ്. സിനിമ എന്ന ജനകീയ കല, അതിൽ പല രാഷ്ട്രീയ വിമർശനങ്ങളുമുണ്ടാകും. ആ വിമർശനങ്ങളെ ഒന്നൊന്നായി ചികഞ്ഞെടുത്തുകൊണ്ട് അത് രാജ്യം ഭരിക്കുന്ന പാർട്ടിയെ അവമാനിക്കലാണ് എന്ന് പറഞ്ഞാൽ അത് വിശ്വസിച്ചു കൊടുക്കാൻ പ്രയാസമുണ്ട്, അത് അംഗീകരിച്ചു കൊടുക്കാൻ പ്രയാസമുണ്ട്. കാശ്മീർ ഫയൽസ് എന്ന് പറയുന്ന ആ സിനിമ വന്നപ്പോൾ കേരളത്തിൽ ഒരുപാട് വിവാദം ഉണ്ടായല്ലോ. കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമ വന്നപ്പോൾ ഒരുപാട് വിവാദമുണ്ടായി. ആ വിവാദങ്ങളുടെ പിന്നാമ്പുറത്തുണ്ടായിരുന്നത് സി പി എം ആണ്. കാശ്മീർ ഫയൽസും കേരള സ്റ്റോറിയും വന്നപ്പോൾ എം വി ഗോവിന്ദൻ പറഞ്ഞു, എന്തൊരു മഹാ അപരാധമാണ് ചെയ്തത്, സത്യവിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് സിനിമ ചെയ്തിരിക്കുന്നു, ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് തോന്നിവാസവും കാണിക്കാമെന്നാണെന്നൊക്കെ പറഞ്ഞ് വളരെ ഘോരഘോരം പ്രസംഗിച്ചു. ഒരുപാട് പത്രസമ്മേളനങ്ങൾ നടത്തി. എന്നാൽ Emburan വന്നപ്പോൾ എം വി ഗോവിന്ദൻ പറയുന്നു, ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്, കലയാണ്, അതിനകത്ത് എങ്ങനെ കൈകടത്താൻ പാടില്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയും കൈകടത്താൻ പാടില്ല. പരസ്പര വിരുദ്ധമായ രണ്ട് കാര്യങ്ങൾ രണ്ട് സമയങ്ങളിലാണെങ്കിലും പറഞ്ഞിരിക്കുന്നു. ഇതിനിടയിൽ ന്യൂസ് എയ്റ്റീൻ എന്ന് പറയുന്ന ഒരു ചാനലിൽ എന്നെ ചർച്ചയ്ക്ക് വിളിച്ചിരുന്നു. Emburan ന്റെ ആദ്യ ഘട്ടത്തിലെ R S S ഇനെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള ആ കഥാവതരണ രീതിയെക്കുറിച്ച് സംസാരിക്കാനും രണ്ടാമത് ഇരുപത്തിനാല് കട്ടുകൾ വന്നതിന് ശേഷം അതിനെക്കുറിച്ച് സംസാരിക്കാനും മൂന്ന് ചർച്ചയിൽ ഞാൻ പങ്കെടുത്തു. അതിൽ ഈ ഇരുപത്തിനാല് കട്ടുകൾ വന്ന ആ ചർച്ചയിൽ ഞാൻ തമാശ രൂപേണ പറഞ്ഞു, ഗോകുലം ഗോപാലനും ആന്റണി പെരുമ്പാവൂരും നിർബന്ധിച്ചിട്ടാണ് Prithwiraj കട്ട് ചെയ്യാൻ സമ്മതിച്ചത്. അപ്പോൾ അത് സംവിധായകൻ്റെ കലയല്ലേ, ആവിഷ്കാര സ്വാതന്ത്ര്യം സംവിധായകനില്ലേ, സംവിധായകൻ എന്തിനാണ് ഇതിനെ സമ്മതിച്ചത് എന്നൊക്കെ മറു ചോദ്യമുണ്ടായി. ഞാൻ പറഞ്ഞു, ഇത്രയും കോടികൾ ചെലവാക്കിയ, അല്ലെങ്കിൽ ഒരു സിനിമ എടുക്കുമ്പോൾ അതിൻ്റെ നിർമ്മാതാവും വിതരണക്കാരനും മറ്റ് സാങ്കേതിക പ്രവർത്തകരുമൊക്കെ സംവിധായകനോട് നിർബന്ധിക്കുകയാണ്, നമുക്കത് ഒഴിവാക്കാം, അത് വേണ്ട എന്ന് പറഞ്ഞാൽ സംവിധായകൻ എൻ്റെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ് എന്ന് പറഞ്ഞ് തർക്കിക്കുകയൊന്നുമില്ല, സമ്മതിക്കും, കട്ട് ചെയ്ത് കളയും. അതാണ് സംഭവിച്ചിരിക്കുക. എന്നാൽ ഇവിടെ എന്തുകൊണ്ട് ഗോകുലം ഗോപാലനും ആന്റണി പെരുമ്പാവൂരും ഒക്കെ Prithwiraj ഇനെ നിർബന്ധിച്ചു എന്ന് വെച്ചാൽ, നാളെ ഒരു ഇ ഡി കേസ് ഉണ്ടായാൽ, ഒരു കേന്ദ്ര ഏജൻസി അന്വേഷിക്കാൻ വന്നാൽ അവരൊക്കെ ബിസിനസ്സുകാരാണ്, കുഴഞ്ഞു പോകും എന്നുള്ളതാണ്. ആ സമയത്ത് രാഷ്ട്രീയ നിരീക്ഷകനായ ശ്രീജിത്ത് പണിക്കർ എനിക്കെതിരെ തിരിഞ്ഞു. ഭയങ്കര ശക്തിയുക്തം പറഞ്ഞു, നിങ്ങൾ അങ്ങനെ സംസാരിക്കരുത്, നിങ്ങളൊരു സംവിധായകനല്ലേ, നിങ്ങൾ ചലച്ചിത്ര പ്രവർത്തകനാണ്, നിങ്ങൾ ആ സിനിമയെ അംഗീകരിച്ചോളൂ, ആരാധിച്ചോളൂ, പക്ഷേ അങ്ങനെ കേന്ദ്ര ഏജൻസിയെ വെച്ച് പ്രതികാരം ചെയ്യുന്നവരാണോ ഇപ്പോൾ ഭരിക്കുന്നവർ എന്നൊക്കെ ചോദിച്ച് ഭയങ്കര ശക്തിയുക്തി എതിർത്തു. ഇപ്പോൾ ഇന്നലെ ഞാൻ മനോരമ ചാനലിലൊരു ചർച്ചയിൽ ശ്രീജിത്ത് പണിക്കരും ജ്യോതികുമാർ ചാമക്കാലയും ഉണ്ടായിരുന്നു. ജ്യോതികുമാർ പറഞ്ഞ ഒരു കാര്യം ഞാൻ ആ സമയം ആലോചിച്ചു. അതായത് രാഷ്ട്രീയ നിരീക്ഷകനായി വന്നിരുന്ന ശ്രീജിത്ത് പണിക്കർ ഇപ്പോൾ സംഘിയായി മാറിയിരിക്കുന്നു. R S എസിനെയും ബി ജെ പിയെയും വെള്ളപൂശുന്ന അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളായി മാറിയിരിക്കുന്നു. നേരത്തെ രാഷ്ട്രീയ നിരീക്ഷകനായിരുന്നുവെന്ന്. ഉടനെ ഞാൻ ശ്രീജിത്ത് പണിക്കർ പറഞ്ഞത്, ഒരു പത്ത് ദിവസം മുമ്പ് വരെ കേരളത്തിലെ BJP പ്രസിഡന്റായിരുന്ന ആൾ എന്നെ കോൺഗ്രസ്സുകാരൻ എന്നാണ് വിളിച്ചിരുന്നത്. ഇപ്പോൾ നിങ്ങൾ കോൺഗ്രസ്സുകാർ പറഞ്ഞു ഞാൻ സംഘിയാണെന്ന്, നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ എന്നാണ്. അതിനൊരു മറുപടി എനിക്ക് ശ്രീജിത്ത് പണിക്കരോട് പറയാനുണ്ട്. ഈ പത്ത് ദിവസം മുമ്പ് വരെ കെ സുരേന്ദ്രനായിരുന്നു ബി ജെ പിയുടെ പ്രസിഡന്റ്. ആ കെ സുരേന്ദ്രൻ നിങ്ങളുമായി കടുത്ത ശത്രുതയിലായിരുന്നു. നിങ്ങളെപ്പോഴും വിമർശിച്ചെന്ന് പറഞ്ഞ് നിങ്ങളെ പരസ്യമായി അപമാനിച്ചയാളാണ്. അപ്പോൾ നിങ്ങൾ തമ്മിൽ ശത്രുതയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കേരള ബി ജെ പിയോട് നിങ്ങൾക്ക് എതിർപ്പുണ്ടായിരുന്നു, അത് സംശയമില്ലാത്ത കാര്യമാണ്. എന്നാൽ രാജീവ് ചന്ദ്രശേഖർ പ്രസിഡന്റായി മാറിയപ്പോൾ നിങ്ങൾ കൃത്യമായി ബി ജെ പിക്കാരനായി എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയുമോ? അത് പോട്ടെ, അന്നത്തെ ആ ചർച്ചയിലേക്ക് വരാം. ശ്രീജിത്ത് പണിക്കരും ഞാനുമായി ശരിക്കും ഏറ്റുമുട്ടി. ഞാൻ പറഞ്ഞു, ഇത് കൃത്യമായ കാര്യമാണ്. അത് രാഷ്ട്രീയ പാർട്ടിക്കാർ, ചിലപ്പോൾ കോൺഗ്രസ്സുകാർ എന്തെങ്കിലും ആരോപണം ഉന്നയിച്ചാൽ അവർക്കെതിരെ ഇ ഡിയെ വിടും, അവരെ സ്വന്തം പാർട്ടിയുടെ പാളയത്തിലേക്ക് കൊണ്ടുവരും. ഇത് ബി ജെ പിയുടെ ഒരു തന്ത്രമാണ്. അതാവില്ല എന്നാര് കണ്ടു? ഞാൻ പറഞ്ഞത് ആരൊക്കെയോ ചോദിച്ചു, നിങ്ങളുടേത് കരിനാക്കാണോ? അതേപോലെ തന്നെ സംഭവിച്ചിരിക്കുന്നു. എൻ്റേത് കരിനാക്കായിട്ടൊന്നുമല്ല, ഇത് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ, കേന്ദ്രത്തിൽ ഭരണത്തിലിരിക്കുന്ന പാർട്ടി ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് കൃത്യമായി ബോധ്യപ്പെടുന്നുണ്ടല്ലോ ഇതിനു മുമ്പും. അതേ ഇ ഡിയെ ഉപയോഗിച്ച് കുടകര കുഴൽപ്പണ കേസ് ഇല്ലാതാക്കിയില്ലേ? ഇ ഡിയുടെ കുറ്റപത്രത്തിൽ എന്താണ്? മറ്റൊരാൾ കച്ചവടം ചെയ്യാൻ ഹോട്ടൽ മേടിക്കാൻ കൊണ്ടുപോയ പണം ബി ജെ പിക്ക് അതിൽ ബന്ധമില്ല, കെ സുരേന്ദ്രന് ബന്ധമില്ല, കെ സുരേന്ദ്രൻ്റെ മകന് ബന്ധമില്ല, പാർട്ടിയുടെ അന്നത്തെ ഓഫീസ് സെക്രട്ടറിക്ക് ബന്ധമില്ല. ഇതൊക്കെ കേരള പോലീസ് കൊടുത്ത റിപ്പോർട്ടിൽ ഇതെല്ലാം കൃത്യമായി ഉണ്ടായിരിക്കെ ഇ ഡി കൊടുത്ത കുറ്റപത്രത്തിൽ ഇതൊന്നുമില്ല. അതിൻ്റെ അർത്ഥം എന്താണ്? ഇത് തേച്ച് മാച്ച് കളഞ്ഞതാണ് എന്ന് പറയാൻ പാഴൂർ പടിപ്പുര വരെ പോകേണ്ട കാര്യമുണ്ടോ? അല്ലെങ്കിൽ കവടി നിരത്തേണ്ട കാര്യമുണ്ടോ? ഇതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ശ്രീജിത്ത് പണിക്കർ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ചിന്തിക്കുക, പണിക്കരെ, ഞാനന്ന് പറഞ്ഞത് അക്ഷരം പ്രതി സംഭവിച്ചിരിക്കുന്നു. ഗോകുലം ഗോപാലൻ്റെ ഓഫീസിൽ നിന്നും ഫെമ ചട്ടലംഘനം നടത്തി ഒന്നര കോടി രൂപ കണ്ടെത്തി, പിന്നീട് കോടിക്കണക്കിന് രൂപ അനധികൃതമായി കണ്ടെത്തി എന്നൊക്കെ പറയുന്നു. അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം, അല്ലെങ്കിൽ ആ പണം കണ്ടെത്തണം, കേസ് നടത്തണം. പക്ഷേ ഈ വിവാദമുണ്ടായതിൻ്റെ തൊട്ടടുത്ത ദിവസം ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ ഞങ്ങൾ സാധാരണ മനുഷ്യർ, വോട്ടർമാർ എന്താണ് ചിന്തിക്കേണ്ടത്? അതിനാരോ പറയുന്നത് കേട്ടു, ആറുമാസ സമയം കൊടുത്താൽ, അല്ലെ കഴിഞ്ഞാണ് അന്വേഷണം നടത്തുന്നെങ്കിൽ പറയും അന്നത്തെ വൈരാഗ്യം വെച്ചുകൊണ്ടിരുന്നതാണെന്ന്. അതും പറഞ്ഞുകൂടെ? ഇതിന് മുമ്പാകാമായിരുന്നല്ലോ ബി ജെ പി നേതാക്കളെ, അല്ലെങ്കിൽ ഇ ഡി. എമ്പുരാൻ വരുന്നതിന് മുമ്പാകാമല്ലോ. എമ്പുരാൻ്റെ നിർമ്മാണ പങ്കാളിയായി ഗോകുലം ഗോപാലൻ വരുന്നതിന് മുമ്പ് അതാകാമായിരുന്നല്ലോ. ഇപ്പോൾ തന്നെ Prithwiraj ഇനോട് ഇൻകം ടാക്സ് ഇങ്ങനെ ആവശ്യപ്പെട്ടെങ്കിൽ അതിൻ്റെ പിന്നാമ്പുറത്ത് എന്താണ് സംഭവിക്കുന്നത് ഞങ്ങൾക്ക് മനസ്സിലാവില്ലെന്നാണോ നിങ്ങൾ കരുതുന്നത്? ഒരു സംവിധായകനെന്ന നിലയ്ക്ക് Prithwiraj വളരെ മനോഹരമായി സിനിമ എടുത്തിരിക്കുന്നു. അതിൻ്റെ കണ്ടന്റിൽ നിങ്ങൾക്ക് സംശയമുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആക്ഷേപമുണ്ടാവാം, ആർക്കും വിമർശിക്കാം. പക്ഷേ അങ്ങനെ ഒരു സിനിമ വന്നതിൻ്റെ പേരിൽ അതിൻ്റെ പിന്നണി പ്രവർത്തകരെ ഇങ്ങനെ കേന്ദ്ര ഏജൻസികളെ വിട്ട് അന്വേഷണം നടത്തി അവരെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നത് ശരിയാണ്. അവർക്കെതിരെ ആരോപണം ഉന്നയിക്കാൻ ശ്രമിക്കുന്നത് ശരിയാണ്. എമ്പുരാന് ശേഷം പൃഥ്വിരാജിന് സംഭവിക്കുന്നതെന്നാണ് എൻ്റെ തമ്പനയിൽ. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ ഇൻകം ടാക്സ് റെയ്ഡ് വരുന്നു. ഇത്രയധികം കാശ് കൈകാര്യം ചെയ്യുന്നവർക്ക് ചില മിസ്റ്റേക്കുകളൊക്കെ ചിലപ്പോൾ ഉണ്ടായേക്കാം. അതിൻ്റെ പേരിൽ അത് വലുതാക്കി കാണിച്ചുകൊണ്ട് ചിലപ്പോൾ ചില ശിക്ഷകൾ വിധിച്ചേക്കാം, ചിലപ്പോൾ പിഴയടച്ചേക്കാം, ആയിക്കൊള്ളട്ടെ. പക്ഷേ Prithwiraj ആത്യന്തികമായൊരു നടനാണ്. മൂന്ന് സിനിമ സംവിധാനം ചെയ്തു. അയാൾക്ക് സംവിധാനം ഒരു പാഷനാണ്. പക്ഷേ അദ്ദേഹം നടനാണ്. കഴിഞ്ഞ ദിവസം ഒരു ചർച്ചയിൽ ഒന്ന് രണ്ട് ചെറുപ്പക്കാർ ചോദിച്ചു, അദ്ദേഹത്തിൻ്റെ സിനിമയിൽ ഇങ്ങനെ നിരന്തരമായി മുസ്ലിം പ്രീണനം വരുന്നത് എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിൻ്റെ ചില സിനിമകൾ എടുത്തുകൊണ്ടാണ് അവർ പറഞ്ഞത്. വാരിയംകുന്നൻ എന്ന സിനിമ ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞു. പിന്നീട് വിവാദങ്ങളുണ്ടായി, അതിൽ നിന്ന് പിന്മാറി. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, അദ്ദേഹത്തിൻ്റെ സിനിമകളിൽ സാത്താൻ സേവയ്ക്ക് പ്രാമുഖ്യം കൊടുത്തുകൊണ്ടുള്ള ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്, അതുകൊണ്ട് അദ്ദേഹം സാത്താൻ സേവക്കാരനാണ്. അവർ പറഞ്ഞു, ആയിരിക്കാം. എന്തായാലും ആ ചർച്ചയിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന അടിസ്ഥാനമായ കാര്യം, ഇനി പൃഥ്വിരാജിൻ്റെ സിനിമ കാണാൻ ഞങ്ങൾ തിയേറ്ററിലേക്ക് പോകില്ല എന്നാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ ഒരു സുഹൃത്താണ് അടുത്ത സിനിമ ചെയ്യുന്നത്, ജിനു വി എബ്രഹാം. അദ്ദേഹത്തിൻ്റെ ഖലീഫ എന്ന് പറയുന്ന സിനിമയാണ് Prithwiraj അടുത്തതായി ചെയ്യാൻ പോകുന്നതെന്നാണ് എൻ്റെ അറിവ്. ഉടനെ ആ ചെറുപ്പക്കാർ പറഞ്ഞു, കേട്ടില്ലേ അതിൻ്റെ പേര് ഖലീഫ? ഞാൻ പോലും ചിന്തിക്കാത്തൊരു കാര്യമാണ്. അപ്പോൾ ഒരു വിഭാഗത്തോട് അവരോട് ചേർന്ന് നിൽക്കാൻ കാണിക്കുന്ന ആ താല്പര്യം അത് ഞങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ ഇനി ഞങ്ങൾ അയാളുടെ സിനിമകൾ കാണാൻ പോകില്ല. ഞാൻ പറഞ്ഞു, നിങ്ങൾ കുറച്ച് പേര് കാണാൻ പോകാതിരുന്നാൽ അയാളുടെ സിനിമ വിജയിക്കില്ലെന്നാണോ? അല്ല, ഞങ്ങളിതിന് വ്യാപകമായ പ്രചരണം നടത്തും. ഞാൻ പറഞ്ഞു, ചെയ്യരുത്, അയാളൊരു കലാകാരനാണ്. അയാളുടെ സിനിമ കാണാൻ പത്ത് പേരെങ്കിലും ഇതിൻ്റെ പേരിൽ കാണാതിരുന്നാൽ അത് കലയോട് ചെയ്യുന്ന ദ്രോഹമാണ്. നിങ്ങളങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞപ്പോഴും അവർ അഡമൻ്റായിട്ട് നിന്നു. കാരണം അവർ R S S വിശ്വാസികളാണ്, R S എസിനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നവരാണ്. ഇതേ ഒരു കാര്യം നേരത്തെയും ഉണ്ടായിരുന്നു. Suresh Gopi B J P ചേർന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ സിനിമകൾ കാണാൻ വടക്കൻ മലബാറിലേക്ക് ആരും കയറില്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അതിന് മാറ്റമുണ്ടായി. പിന്നീട് അദ്ദേഹത്തിൻ്റെ സിനിമകൾ വടക്കൻ മലബാറിലൊക്കെ ഓടി. ജനങ്ങളത് മറക്കും. പൃഥ്വിരാജിൻ്റെ ഈ കേസും ജനം മറക്കും. പക്ഷേ ഇപ്പോഴുള്ള ഈ ആവേശത്തള്ളലിൽ R S S വിശ്വാസികൾക്ക് അല്ലെങ്കിൽ ഹിന്ദു വിശ്വാസികൾക്ക് പൃഥ്വിരാജിനോട് ഒരു ദേഷ്യം തോന്നി തുടങ്ങിയിട്ടുണ്ട്. കാരണം Prithwiraj ഈ വിഷയത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഞാൻ ഈ ഹിന്ദു വിശ്വാസികളോട് ചോദിക്കുകയാണ്, BJP യെ കുറ്റം പറഞ്ഞാൽ, R S എസിനെ കുറ്റം പറഞ്ഞാൽ അതുകൊണ്ട് നിങ്ങളുടെ വിശ്വാസം എങ്ങനെയാണ് ഹനിക്കപ്പെടുന്നത്? ഹിന്ദു വിശ്വാസികൾ എങ്ങനെയാണ് ഇല്ലാതായി പോകുന്നത്? അവിടെ ഒരു ഗർഭിണിയുടെ വയറിൽ ശൂലം കൊണ്ട് കുത്തി അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ലെന്നാണ് പറയുന്നത്. നിങ്ങളങ്ങനെ ചെയ്തിട്ടില്ല എങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാണ് അതിനെതിരെ തിരിയുന്നത്? ഞങ്ങൾ ചെയ്തിട്ടില്ലല്ലോ, പിന്നെ ആരെന്ത് കാണിച്ചാൽ ഞങ്ങൾക്ക് എന്തെന്ന് ചോദിച്ചുകൂടെ? എഴുത്തുകാരൻ്റെ രാഷ്ട്രീയ വിശ്വാസം അല്ലെ സംവിധായകൻ്റെ രാഷ്ട്രീയ സ്വാതന്ത്ര്യം സിനിമയിലൂടെ കാണിച്ചു എന്ന് കരുതി നഷ്ടപ്പെടുന്നതാണോ നിങ്ങളുടെ വിശ്വാസവും നിങ്ങളുടെ പാർട്ടിയും നിങ്ങളുടെ പ്രസ്ഥാനവും? അതിനെ വളർത്താനാണ് നിങ്ങൾ ശ്രമിച്ചത്. ആ വിദ്വേഷത്തെ വളർത്താനാണ് നിങ്ങൾ ഈ പരസ്യ പ്രസ്താവനയിലൂടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാരും മിണ്ടാതെ പോയിരുന്നെങ്കിൽ ആരും അത് ശ്രദ്ധിക്കുമായിരുന്നില്ല. ആ സിനിമയ്ക്ക് അത്തരമൊരു ഹൈപ്പ് ഉണ്ടാകുമായിരുന്നില്ല. ഞാൻ ആദ്യ ചർച്ചയിൽ പറഞ്ഞിരുന്നു, ഇതൊരു മാർക്കറ്റിംഗ് തന്ത്രമാണ്. ആന്റണി ബുദ്ധി രാക്ഷസനാണ്. ആന്റണിയുടെയോ മറ്റതിൻ്റെ പിന്നണി പ്രവർത്തകരുടെയോ ബുദ്ധിയിൽ ഉദിച്ചതാണ് ഇങ്ങനെയൊരു വിവാദമുണ്ടാക്കി കളക്ഷൻ കൂട്ടുക എന്ന്. അതുണ്ടാവുകയും ചെയ്തു. ആദ്യത്തെ ആഴ്ചയിൽ ഗംഭീര കളക്ഷനായി. പിന്നീട് ഈ കട്ട് വന്നതിന് ശേഷം, സെൻസർ കട്ടിന് ശേഷം വീണ്ടും കളക്ഷൻ കൂടി. അങ്ങനെ അവർ മുടക്ക് മുതലോ അതിലപ്പുറം ലാഭമോ തിരിച്ചു പിടിക്കട്ടെ, സിനിമ കച്ചവടമാണ്, അത് വിജയിക്കട്ടെ എന്ന് കരുതി ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ഹനിക്കരുത്. അത് മുസ്ലിം കമ്മ്യൂണിറ്റി ആയാലും R S S ആയാലും ക്രിസ്ത്യാനി ആയാലും. ഇതിനിടയിൽ ക്രിസ്ത്യാനികൾ കുറേ പേർ എമ്പുരാനെതിരെ തിരിയുന്നത് കണ്ടു, ചില വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ മെസ്സേജുകൾ. അതിനിടയ്ക്ക് ഒരു അച്ഛനെ ഒരാൾ ഇൻ്റർവ്യൂ ചെയ്യുന്നത് കണ്ടു. സാത്താൻ സഭയെ പ്രകീർത്തിക്കുന്നു, അതിനെ പ്രൊമോട്ട് ചെയ്യുന്നു, കുരിശിനെ അപമാനിക്കുന്നു എന്ന് പറഞ്ഞു. ഇതൊക്കെ ഒരു തമാശയായി കാണാനാണ് എനിക്കിഷ്ടം. ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. ക്രിസ്ത്യാനികളെ ചൂടുപിടിപ്പിക്കാൻ വേണ്ടി R S എസിൻ്റെ ഓർഗനൈസർ എന്ന് പറയുന്ന മാഗസിനിൽ പറഞ്ഞു, ക്രിസ്ത്യാനികൾ സൂക്ഷിച്ചുകൊള്ളുക, ഇനി നിങ്ങൾക്കെതിരെ സിനിമ വരും, എമ്പുരാനിൽ നിങ്ങളെ പരാമർശിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഒരു ലേഖനമൊക്കെ വന്നു. അതൊക്കെ ക്രിസ്ത്യാനികളുടെ വികാരം ഇളക്കിവിടാൻ വേണ്ടി ചെയ്തതാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ക്രിസ്ത്യാനികളുടെ വാട്സപ്പ് ഗ്രൂപ്പിലെ ചില മെസ്സേജുകൾ, ആ തമാശകൾ നമുക്ക് വിട്ടുകളയാം. നിങ്ങൾ ഏത് വിശ്വാസിയാണെങ്കിലും, ഏത് മതവിശ്വാസി ആയിക്കോട്ടെ, ഏത് ഈശ്വര വിശ്വാസി ആയിക്കോട്ടെ, ഒരു സിനിമ വന്നാൽ ആരെങ്കിലും ഒരാൾ യൂട്യൂബിലൂടെ എന്തെങ്കിലും പറഞ്ഞാൽ നഷ്ടപ്പെട്ടു പോകുന്നതാണോ നിങ്ങളുടെ ഈശ്വരന്മാർ അല്ലെങ്കിൽ ആ വിശ്വാസം? അതുകൊണ്ട് നശിച്ചു പോകുന്നതാണോ നിങ്ങളുടെ ഈശ്വരന്മാരുടെ അന്തസ്സ്, ആ ആഭിജാത്യം? ഇത്രയും അപഹാസ്യമായ രീതിയിൽ നിങ്ങൾക്ക് എങ്ങനെ ചിന്തിക്കാൻ കഴിയുന്നു? വിശ്വാസികളോടാണ് ഞാൻ ചോദിക്കുന്നത്. വിശ്വാസിയാണെങ്കിൽ നിങ്ങളുടെ ദൈവം അജയ്യനാണ്. ആരെറിഞ്ഞു വീഴ്ത്താൻ ശ്രമിച്ചാലും വീഴുന്ന ഒരു ദൈവമല്ല ഞങ്ങളെന്ന് വിശ്വസിച്ചുകൊണ്ട് അതിനെതിരെ പ്രതികരിക്കാതിരിക്കുകയല്ലേ ഏറ്റവും ന്യായമായ കാര്യം? ന്യായം ഇന്നിവിടെ ആര് ചിന്തിക്കാൻ? അന്യായമായത് ചെയ്ത് കയ്യടി മേടിക്കാൻ ശ്രമിക്കുന്ന ഒരു സമൂഹത്തിൻ്റെ നടുവിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ന്യായവും അന്യായവും ഒക്കെ തീരുമാനിക്കേണ്ടത് ഓരോ മനസ്സുകളാണ്. നിങ്ങൾ ചിന്തിക്കുക. Thank you.